ഹലോ ഗൈസ്, അമ്മ പപ്പായ പറിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാനും കൂടെ പോയി. അവൻ പപ്പായ പറിക്കുകയാണ്. ചെറിയ പപ്പായ മരം ആയതുകൊണ്ട് അവന് ഈസിയായിട്ട് പറിക്കാൻ പറ്റും. അമ്മ പറഞ്ഞത് കേൾക്കാതെ അവൻ മൂക്കാത്ത പപ്പായ പറിച്ചു. ഇനി ഞങ്ങൾ വലിയ പപ്പായ മരത്തിന്റെ ചോട്ടിലേക്ക് പോകുകയാണ്. ഞങ്ങളൊരു മാവിന്റെ ചോട്ടിൽ കൂടിയാണ് പോകുന്നത്. അതിന്റെ അടുത്തൂടെ പോയ പപ്പായ മരം എത്തി. ഇത് വേറൊരു വെറൈറ്റി മോഡൽ പപ്പായയാണ്. ഇത് നീണ്ട ഷേപ്പുള്ള പപ്പായയാണ്. ആ മോളിൽ കാണുന്നതാണ് പപ്പായയുടെ പൂവ്. ഇനി തോട്ടിയെടുത്ത് ഞാനത് പറിക്കുകയാണ്. അമ്മ പറഞ്ഞു താഴത്തേത് പറിക്കാൻ. താഴത്തേതാണ് മൂത്തത്. ഗൈസ്, ഞാൻ പപ്പായ പറിച്ചു. അതാ പപ്പായ താഴെ വീണു. ഗൈസ്, ഞാൻ ആ പപ്പായ എടുത്തു. ഞങ്ങൾ പപ്പായ ഉപ്പേരി വെക്കാൻ വേണ്ടിയാണ് പറിച്ചത്. ഞങ്ങൾ ഉപ്പേരി രണ്ട് സൈസിൽ വെക്കും. തേങ്ങ ഇട്ടിട്ടും തേങ്ങ ഇടാതെ വറവിട്ടിട്ടും. ഇനി ഉപ്പേരിക്ക് വേണ്ടി കരിവേപ്പില പറിക്കുകയാണ്. ഇതൊരു ചെറിയ കരിവേപ്പാണ്. ഞങ്ങൾക്ക് ആവശ്യത്തിന് കിട്ടും. തണ്ടൊടിച്ചാൽ വീണ്ടും തളിർത്ത് വരും. ഹലോ ഗൈസ്, നിങ്ങളുടെ വീട്ടിലും ഇതേ കൂട്ട് നാടൻ കരിവേപ്പില ഉണ്ടോ? ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. ഇതാണ് പപ്പായ ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ്. അമ്മമ്മ പപ്പായ ചെത്തി അരിയുകയാണ്. ഇങ്ങനെയാണ് പപ്പായ തോരൻ വെക്കാൻ അരിയേണ്ടത്. കറിവേപ്പില, പച്ചമുളക്, തേങ്ങ, ചെറിയുള്ളി എന്നിവയാണ് ഈ ഉപ്പേരിയിൽ ചേർക്കാറ്. ഞങ്ങളുടെ കൊച്ചു ഉപ്പേരി വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video.